അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. പരിശുദ്ധ ramadan ഉത്തരം കിട്ടുന്ന ഈ മാസത്തിൽ നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടല്ലോ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പെട്ടെന്ന് നടന്നു കിട്ടാൻ സഹായിക്കുന്ന പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ഒരു നാമത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. പ്രവാചകന്മാർ, മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ അവരുടെ ദുആക്ക് ഉത്തരം കിട്ടാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഇസ്മാണിത്. മനുഷ്യന്മാരായിട്ടുള്ള നമ്മൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതിന് എത്ര വലിയ പണക്കാരനായാലും എത്ര വലിയ ആരോഗ്യമുള്ള ആളായാലും നമുക്കൊരുപാട് ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടാകും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങളായിക്കോട്ടെ എല്ലാം നടത്തിത്തരാൻ കഴിവുള്ളവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ആവശ്യങ്ങൾ നടന്നു കിട്ടാൻ ഒരുപാട് രീതികളുണ്ട്. പല രീതികളെ കുറിച്ചിട്ടും നമുക്കറിയാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ എത്ര വലിയ ആഗ്രഹവും നടന്നു കിട്ടാൻ സഹായിക്കുന്ന പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ദിക്ർ എങ്ങനെ ചൊല്ലേണ്ടതെന്ന് പറയാം. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ 45-ാമത്തെ നാമമാണ് നാം ചൊല്ലേണ്ടത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ എന്ന് അർത്ഥം വരുന്ന ഈ മഹത്തായ നാമം 110 തവണയാണ് നാം ചൊല്ലേണ്ടത്. അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധ നാമം 110 തവണ ചൊല്ലിയതിനു ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ, എന്ത് ഹലാലായിട്ടുള്ള ഉദ്ദേശം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോട് പറഞ്ഞോളി. വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എളുപ്പമായിട്ടുള്ളൊരു രീതിയാണിത്. ഈ നാമം പറഞ്ഞ് ദുആ ചെയ്തതിനു ശേഷം അവസാനം ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഈ ചെറിയ ദുആ കൂടി പറയുക. നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് തന്നെ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. നാം ചൊല്ലേണ്ട ദിക്റാണ് യാ മുജീബു യാ അല്ലാ, യാ മുജീബു യാ അല്ലാ. വളരെ വേഗത്തിൽ തന്നെ ചൊല്ലാൻ പറ്റുന്ന നമുക്കെല്ലാവർക്കും അറിയുന്നൊരു ദിക്റാണ്. ഇനി ഏതാണ് അവസാനം നാം ചൊല്ലേണ്ട ദുആ എന്ന് പറയാട്ടോ. ഇസ്തജിബ് ദുആഇ കുല്ലഹു ബിഫളിക യാ ദൽ ജലാലി വൽ ഇക്റാം. നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവസാനം ഈ ദുആ കൂടി പറഞ്ഞിട്ട് ദുആ അവസാനിപ്പിക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്തു നോക്കുക. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.